സഹോദരിമാരെ, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ചും സ്ത്രീകളെ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിക്കുകയോ അവരെ ദ്രോഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അപ്പോൾ പെൺകുട്ടികൾ, സ്ത്രീകൾ കലാരംഗത്ത് പോയി അഭിമാനത്തോടെ അന്തസ്സ അന്തസ്സോടെയും ജോലി ചെയ്ത് കുടുംബത്തെ പോറ്റാനും പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാക്കാനുമുള്ള ഒരു സാഹചര്യം ഏറ്റവും നല്ല രീതിയിൽ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഇമെയിലിലാ ആ ചേട്ടൻ ഇമെയിൽ പോലും അയക്കാൻ അറിയത്തില്ലല്ലോ. കമ്പ്യൂട്ടറിനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞു തരാം, പഠിപ്പിച്ച് തരാമോ എന്ന് ചോദിച്ച ആൾ ഇമെയിലിൽ ഗാഢമായ ഇത് എന്താ മെസ്സേജ് മെസ്സേജുകളോ അന്നാ അതൊന്ന് ഇനിയിപ്പോൾ ഇനി പുള്ളിക്കാരൻ കാണിച്ചില്ലേലേ എന്ന് എനിക്കൊന്ന് കാണണം. അത് കാണിച്ച് പുള്ളി പബ്ലിക്കായിട്ട് പറഞ്ഞല്ലേ? ഏ അപ്പോൾ ഇത് നമുക്ക് ചോദിക്കാമല്ലോ, ചേട്ടാ അന്ന് ഗാഢമായിട്ട് ഇരുന്ന് കാണിക്കാൻ പറയാമല്ലോ. പക്ഷെ ഇത് പുള്ളി ഇത് ഇത് എങ്ങോട്ടാണ് കൊണ്ടുപോകണേ ഇതിപ്പോൾ? ഞാൻ പറയട്ടെ, ഈ പുള്ളിക്കാരൻ്റെ ഒരു ഇൻറ്റൻഷൻ സെക്ഷലായിട്ട് റിലേഷൻ മാത്രമേ ഉള്ളായിരുന്നു. അതിലവിടെ ഒരു ഒരു ആത്മാർത്ഥത, ഒരു പ്രേമമോ ഒരു സ്നേഹമോ ഒരു കെയറിങ്ങോ അങ്ങനൊന്നും ഞാൻ അദ്ദേഹത്തിൽ കണ്ടിട്ടില്ല. അതെന്താ അങ്ങനെ പുള്ളിക്കാരൻ്റെ വീട് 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 ഞാൻ പുള്ളിക്കാരൻ്റെ വീട് ഒരു ഫോട്ടോയിൽ പോലും കണ്ടിട്ടില്ല. കൊല്ലത്താണ് പുള്ളി, പുള്ളിക്കാരൻ കൊല്ലംകാരനാണ്.
ഇപ്പൊ ചിലരുടെയൊക്കെ ഓട്ടം കാണുമ്പോൾ വെടിപ്പുരക്ക് തീ വീണ പോലെയാണ്, പരക്കം പായാണ് ഇപ്പോൾ. കാരണം ഇപ്പോൾ ചിലരൊക്കെ ഇപ്പോൾ ഔദ്യോഗിക വാഹനത്തുമെന്നുള്ള ബോർഡൊക്കെ മാറ്റിയിട്ടൊക്കെയാണ് ഇപ്പോൾ ചിലർ ഓടുന്നത്. ഇപ്പോൾ നമ്മളെ മുകേഷിൻ്റെ കാര്യമാണ് പറയണത്. മുകേഷ് ഇപ്പോൾ മുകേഷിൻ്റെ വാഹനത്തുമെന്ന് എം എൽ എ എന്നുള്ള ബോർഡൊക്കെ ഒഴിവാക്കിയിട്ട് പരക്കം പായാണ്. തിരുവനന്തപുരത്തേക്ക് പോകണു, തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് വരണു, കൊല്ലത്തേക്ക് പോകണു, പരക്കം പാഞ്ഞ് ഓടിക്കൊണ്ടേ ഇരിക്കണം ഇപ്പോൾ നമ്മളെ മുകേഷ്. നമ്മുടെ ആഷിർ പറഞ്ഞ പോലെ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, ഈ കേരളത്തിലെ എന്തൊക്കെ സംഭവിച്ചും കൊണ്ടിരിക്കുന്നത് ഒന്നും മനസ്സിലാകണില്ല അല്ലേ? മുകേഷ് പറയണ കാര്യങ്ങളൊന്നും ഇപ്പൊ നമുക്കൊന്നും മനസ്സിലാകണില്ലേ? മുകേഷ് ചില സമയത്തൊന്ന് പറയണു, ചില സമയത്ത് വേറൊന്ന് പറയണു. കാരണം എന്താ വെച്ചാൽ മുകേഷിന്റെ പേരിലാണ് ഇപ്പോൾ ഒരുപാട് കേസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ മുകേഷാണ് ഇപ്പോൾ മുമ്പിൽ എന്ന് പറയണത് ഈ പ്രതികളുടെ ഇടയിൽ, അതായത് കുറ്റം ആരോപിക്കപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ ഇപ്പോൾ മുകേഷ് അത്ര മുമ്പിൽ, ബാക്കിയുള്ളവർ പിന്നാലെ വന്നുകൊണ്ടിരിക്കുക എന്നാണ് പറയണത് അല്ലേ? ഒരു ഹേമ കമ്മിറ്റി വന്നതോടുകൂടി എവിടൊക്കെയാണ് ഇപ്പോൾ പടക്കം പൊട്ടുന്നത്? കേരളം ഒട്ടാകെ പതിനാല് ജില്ലകളിപ്പോൾ പടക്കം പൊട്ടിച്ചും കൊണ്ടിരിക്കണം. ഒന്ന് അവിടെ പൊട്ടണു, ഒന്ന് ഇവിടെ പൊട്ടണു, അങ്ങനെ തലങ്ങും വിലങ്ങുമാണ് ഇപ്പോൾ പടക്കം പൊട്ടിക്കൊണ്ടേ ഇരിക്കണത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു മുകേഷ് ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള മറുപടിയൊക്കെയാണ് ഇപ്പോൾ മുകേഷ് മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം പറയണതല്ല ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പറയണത്, കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞത് ഇപ്പോൾ പറഞ്ഞതൊക്കെ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മുകേഷ് ഇപ്പോൾ മാധ്യമങ്ങൾ ഇപ്പോൾ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ ഒരു മാധ്യമങ്ങളോട് പറഞ്ഞൊരു കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം അതൊന്ന് കണ്ടു നോക്കുക.
സി പി എമ്മിൻ്റെ എം എൽ എ ആകുമ്പോഴത്തേക്ക് കയറി ഇറങ്ങി അങ്ങോട്ട് എന്തെങ്കിലും പറയാമല്ലോ എന്നുള്ളതാണ്. എനിക്ക് ഒന്നും വേറൊന്നും പറയാനില്ല. എനിക്കിപ്പോഴും ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല. ഫോൺ എടു ഫോൺ വിളിച്ച് രാത്രിയിൽ പല പ്രാവശ്യം, ഒരു പ്രാവശ്യം പോലും ഞാൻ എടുത്തില്ല. എടുക്കാതെ ഞാനാണോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയും? അങ്ങനെയുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്നേ പോയതാണ്. പിന്നെ ഇതിപ്പോ ഇപ്പൊ എടുക്കുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാശ് മുടക്കി അവിടെ ചെന്നിട്ട് ഈ ഇങ്ങനെ വന്നിട്ട് പ്രൊവോക്ക് ചെയ്തിട്ട് പിന്നെ അവരെ കൊണ്ട് എന്തെങ്കിലും ഇതൊക്കെ ഈ രാഷ്ട്രീയമൊക്കെ നമുക്കറിയാം.
അല്ല, ഇത് അവര് അല്ല ഇത് അവര് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞതല്ല, ഒരു സാമൂഹ്യ മാധ്യമത്തിൽ മുമ്പിൽ ഇപ്പോൾ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്.
ആ പറ എനിക്ക് അതല്ല, അതൊക്കെ സാമൂഹിക മാധ്യമം.
അല്ല, നമ്മളെ നമ്മളെ ഇൻസൾട്ട് ചെയ്തല്ല, മാധ്യമങ്ങളെ ഇൻസൾട്ട് ചെയ്തല്ല.
അന്നെന്താ അവര് പറഞ്ഞത്? ഇതേ കണക്കുള്ള ഞാൻ എൻ്റെ ഒരു ഫേസ്ബുക്കിനകത്ത് എൻ്റെ ഒരു ഓർമ്മ എഴുതി, അതല്ലാതെ ഇതിനകത്ത് പൊളിറ്റിസൈസ് ചെയ്യാനോ മറ്റൊന്നൊന്നും എനിക്ക് ഉദ്ദേശമില്ലെന്ന് പറഞ്ഞിട്ട് ഇവര് പല ആൾക്കാരും കാശ് കൊടുക്കാൻ വരെ തീരുമാനിച്ചു എന്നൊക്കെയാണ് അന്ന് ഞാൻ കേട്ടത്. എനിക്ക് അതിനകത്ത് വേറെ യാതൊന്നും പറയാനില്ല.
മുകേഷ് ഇതിന് പിന്നിലേ renjith രാജിവെച്ചു. സ്വാഭാവികമായി ഇനി അടുത്തൊരു C P M M L A അല്ല
രഞ്ജിത്തിന്റെ പോലല്ലല്ലോ ഇത്. ഇരുപത്തിനാല് കൊല്ലം ഇരുപത്തി ആറ് കൊല്ലം മുമ്പ് നടന്ന ഒരു കാര്യം ഇപ്പൊ വീണ്ടും എടുത്തോണ്ട് വരുന്നു പറഞ്ഞാൽ ബാലിശമായി, വളരെ വളരെ മോശമാണ്.
അല്ല അതിന് പിന്നിലേ ഒരു ഇടതുപക്ഷ ഒരു അംഗത്തെ തന്നെ ലക്ഷ്യം വെച്ചു
പിന്നെ അല്ലാതെ സി പി എമ്മിന്റെ എം എൽ എ അല്ലായിരുന്നെങ്കിൽ ഇവരെങ്ങാനും തിരിഞ്ഞു നോക്കൂ. എന്ത് എല്ലാവർക്കും മനസ്സിലാവുന്ന ടാർഗറ്റാ സി പി എമ്മിന്റെ. അന്ന് ഇരുപത്തി ആറ് കൊല്ലം മുമ്പ് നടന്നതല്ലേ, എന്നാ പിന്നെ ഒന്നുകൂടി ഇരിക്കട്ടെ.
പ്രതിപക്ഷമാണ് ഇതിന് പിന്നിൽ.
ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഭരണകക്ഷി ആയിരിക്കത്തില്ല.
ലോക പ്രവർത്തിക്കുന്നു.
അപ്പോൾ എങ്ങനെയാണ് ഈ ആരോപണത്തെ അല്ലെങ്കിൽ പരാതി എങ്ങനെയാണ് നേരിടാൻ പോകുക?
അല്ല, നിയമപരമായി പോകും.
അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനി ആ പിന്നെ ഇനി ബസ്സിന്റെ വീട്ടുകാരുണ്ടാവില്ല.
കണ്ടില്ലേ? ഇപ്പം ഇത് മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ മുകേഷ്. പക്ഷേ ഇതിത്തെ ഒരു ഒരു വാക്ക് മാത്രമുള്ളൂ, അതിനെക്കുറിച്ച് മാത്രം ഇപ്പം ഞാൻ പറയണുള്ളൂ. മുകേഷ് പറഞ്ഞ ഈ ഒരു വാക്ക് മാത്രം എനിക്കെന്താണ് വിയോജിപ്പുണ്ട്. അതെന്താന്ന് വെച്ചാൽ കണ്ട എനിക്കൊന്നും ഓർമ്മയില്ല, ഒരു കാര്യം എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഈ പറയണത് തന്നെ എന്താണ് മുകേഷ് പറയണത് തന്നെ നുണയാണ്, പച്ച കള്ളാണ് ഇപ്പോൾ മുകേഷ് പറയണത്, എനിക്കൊന്നും ഓർമ്മയില്ല എന്നുള്ള കാര്യം. ഇപ്പം മുകേഷിനെ ഇപ്പോൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ ഈ മുകേഷ് ഇപ്പോൾ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നതിന് മുമ്പ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ആഴ്ചകൾക്കൊക്കെ മുമ്പൊക്കെ നമ്മൾ മുകേഷിൻ്റെ ഓരോ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ടി വിയിലുള്ള ഓരോ പ്രോഗ്രാമുകളൊക്കെ നമ്മൾ കാണുമ്പോഴൊക്കെ മുകേഷ് കുറേ കാര്യങ്ങൾ പറയും. അതായത് അതിന് കുറേ കോമഡി കാര്യങ്ങൾ പറയും. അതുപോലെ തന്നെ മുകേഷിൻ്റെ പഴയ കാര്യങ്ങൾ, അത് പഴയതെന്ന് പറയുമ്പോൾ മുകേഷ് ഒരു ഇരുപത്തഞ്ച് കൊല്ലം അല്ലെങ്കിൽ മുപ്പത് കൊല്ലം അല്ലെങ്കിൽ നാൽപ്പത് കൊല്ലം മുമ്പത്തെ കാര്യങ്ങളൊക്കെയാണ് മുകേഷ് എന്ത് ചെയ്യണം ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുകേഷിനിപ്പോൾ ഓർമ്മയില്ലാന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കണ നിങ്ങൾക്ക് പറയും, ഇപ്പോൾ മനുഷ്യന്മാരല്ലേ, ചില കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് മറവി ഉണ്ടാവും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഉണ്ടാവും. ശരിയാണ്, മനുഷ്യന്മാരാണ്. ഇപ്പം എനിക്കാണേലും നമുക്കാണേലും എല്ലാവർക്കാണേലും ഓർമ്മശക്തിയൊന്നും എല്ലാ കാര്യത്തിനൊന്നും ഉണ്ടാവില്ല. ചില കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ നിന്ന് നമുക്ക് വിട്ടുപോകും. പക്ഷെ മുകേഷ് എടുത്ത് ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലത്തിൻ്റെയും നാൽപ്പത് കൊല്ലത്തിനും കാര്യങ്ങളൊക്കെയാണ് മുകേഷ് ഓരോന്ന് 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 എടുത്ത് പറയണത്. അതായത് മുകേഷിൻ്റെ ഏത് പ്രോഗ്രാമാണെങ്കിലും ഏത് ടെലിവിഷൻ പ്രോഗ്രാമാണെങ്കിലും മുകേഷിൻ്റെ പഴയ കഥകൾ പറയാത്ത കഥകളുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഓർമ്മ ഉള്ളത് കൊണ്ട് തന്നെയാണ് മുകേഷ് പറയണത്. അതുപോലെ തന്നെ ഇപ്പോൾ മുകേഷ് ഇതേമാതിരി ഒരു ടെലിവിഷൻ പ്രോഗ്രാമിൽ, അതിപ്പോൾ ഒരു സിംഗേഴ്സിൻ്റെ പ്രോഗ്രാമാണെന്നറിയില്ല, ഇനി ഒരു ഡാൻസ് പ്രോഗ്രാം എന്താണെന്നറിയില്ല, എന്തായാലും ഇപ്പോൾ ഒരു ടെലിവിഷൻ പ്രോഗ്രാമാണ്. അതിൽ റിമി ടോമി ഉണ്ട്, അതേമാതിരി നവ്യ നായരുണ്ട്. അതിലിപ്പോൾ മുകേഷൊക്കെ ഒരു ഗസ്റ്റായിട്ട് വന്നിക്കണമെന്നോ എന്തോ അങ്ങനെയൊക്കെ ഒരു ഗസ്റ്റായിട്ട് വന്നിക്കാണ് തോന്നുന്നു. അപ്പോൾ അതിൽ മുകേഷ് ഒരു കാര്യം പറയുന്നുണ്ട്. ആ ഒരു പറയണത് പറഞ്ഞാൽ ഒരു ഡാൻസോ സിംഗറോ എന്തൊക്കെ കഴിഞ്ഞാൽ ആ ഒരു കുട്ടിനോട് ഒരു കാര്യം പറയണം. മുകേഷ് പണ്ട് കാലങ്ങൾക്ക് സിനിമയൊക്കെ കാണാൻ പോകുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ഓർമ്മയാണ് ആ ഒരു കുട്ടിനോട് പറയണത്. പക്ഷേ അതൊരു ആ പറച്ചിൽ എന്താന്ന് വെച്ചാൽ ഒരു ഡബിൾ മീനിങ് ആയിട്ടുള്ളൊരു പറച്ചിലാണ് പറയണത്. അത് പറയാതെ പറഞ്ഞിക്ക് ആ കുട്ടിനോട് തുണി പൊക്കി കാണിക്കുന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ മുകേഷ് പറയുന്നത്. അതായത് നമ്മളോട് പറയാതെ പറഞ്ഞു എന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലെ. എന്നിട്ട് അത് കണ്ട് ചിരിക്കാൻ ഒരുപാട് ആൾക്കാർ, അത് കണ്ട് റിമി ടോമി ചിരിക്കുന്നുണ്ട്, നവ്യ നായർ ചിരിക്കുന്നുണ്ട്. പക്ഷെ മുകേഷ് എന്താ പറഞ്ഞെന്നുള്ളത് ഓർക്കൊക്കെ മനസ്സിലായും കൊണ്ട് തന്നെയാണ് അവരത് ചിരിക്കണത്. അപ്പോൾ ആ മുകേഷ് പറഞ്ഞ ആ ഡബിൾ മീനിങ് ഉള്ള ആ ഒരു വാക്കുകൾ എന്താന്നുള്ളതൊന്ന് കണ്ടു നോക്കി.
ഈ പാർവതിയുടെ ഡ്രസ്സ് കണ്ടപ്പം പെട്ടെന്നൊരു ഓർമ്മ.
ആ. ഉം.
ഉള്ള തുണി, ചുമപ്പ് കളറ്, എന്റെ തലമുറയിലുള്ള ആൾക്കാരെല്ലാം കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് തുടങ്ങുന്ന സിനിമ തിയേറ്റേഴ്സിന്റെയൊക്കെ സ്ക്രീനിന്റെ മുമ്പിൽ ഒരു കർട്ടൻ കാണും.
ആ. ആ.
അപ്പം കൊല്ലത്ത് ഗ്രാൻഡ് തിയേറ്റർ വെഞ്ചേഴ്സിന്റെ ഒരു മ്യൂസിക് ഉണ്ട്.
ഉം.
തന്തര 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 തന്തൻ തന്തര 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 തന്തൻ തന്തര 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 തന്തൻ.
ആ.
അപ്പൊ അതനുസരിച്ച് ചിങ് ചിങ് ചിങ്, അപ്പൊ ആൾക്കാരെല്ലാം കൈയടിക്കും. ഇപ്പൊ ആ മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ ഇല്ലയോ എന്ന അളവ്.
അല്ല, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? മുകേഷ് നല്ല കോമഡി അല്ലേ പറക്കണത്? അതുകൊണ്ടല്ലേ ഇപ്പൊ റിമി ടോമി നവ്യ നായരൊക്കെ ചിരിക്കണത്. നല്ല എന്ത് രസമുള്ള കോമഡി അല്ലേ പറക്കണത് ആ ഒരു പെൺകുട്ടിനോട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ മുകേഷ്. മുകേഷിനിപ്പോൾ ഈ സ്ത്രീകളോട് സ്ത്രീകളെ കാണുമ്പോൾ മാത്രമാണോ ഇപ്പം ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത്? അല്ല, എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ മുകേഷിന് ഒരു കാര്യങ്ങളും ഓർമ്മയില്ല അത്ര. ഇന്നാ മുകേഷിൻ്റെ ചെറുപ്പകാലം മുതലുള്ള കഥകളൊക്കെ മുകേഷ് പറയും അല്ലേ. കോമഡി പറയണതിനൊരു അന്തസ്സുണ്ട്, പക്ഷേ ഈ തരം താഴ്ന്ന കോമഡി ഒന്നും പറയരുത് എന്നാണ് പറയണത്.